അസ്സലാമു അലൈക്കും. നാസ്തികരിൽ നിന്ന് നമ്മൾ എപ്പോഴും കേൾക്കുന്ന ഒരു കാര്യമാണ് മതങ്ങൾ പഴഞ്ചനാണ്, ആധുനിക ലോകം, ആധുനിക മനുഷ്യർ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. യഥാർത്ഥത്തിൽ ഈ നാസ്തികരെന്ന് പറയുന്നതാണ് പ്രാകൃതരാണ് എന്നുള്ളതാണ് നമുക്ക് അവരുടെ ആശയങ്ങൾ പഠിക്കുന്നതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇപ്പോൾ ശാസ്ത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആധുനിക ലോകത്തെ ഏറ്റവും വലിയ ടൂൾ എന്ന് പറയുന്നത്, ഏറ്റവും വലിയ മുന്നേറിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നത് ശാസ്ത്രമാണല്ലോ. ആധുനിക ശാസ്ത്രം എന്ന് അവർ നമ്മളോട് എപ്പോഴും പറയുന്നുണ്ട്. ഈ ആധുനിക ശാസ്ത്രം എന്ന് പറയുന്നത് പോസിബിൾ ആയിക്കൊണ്ടിരിക്കുകയാണ് പല ഇമ്പോസിബിൾ ആയിട്ടുണ്ടായിരുന്ന കാര്യങ്ങളും. അപ്പോൾ ഈ ഇമ്പോസിബിൾ എന്ന് പറഞ്ഞിരുന്ന കാര്യങ്ങളെ പോസിബിൾ ആക്കിക്കൊണ്ടിരിക്കുന്ന ശാസ്ത്രം എന്ന് പറയുന്നത് നാസ്തികയുടെ ആശയങ്ങൾക്ക് ഘടകവിരുദ്ധമായിക്കൊണ്ടാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് ഫോണ് എന്ന് പറയുന്നത് നമ്മൾ യഥേഷ്ടം ഉപയോഗിക്കുന്നതാണ്. ഒരുപാട് ദൂരമുള്ള ആളുകളുമായിട്ട് നമ്മൾ സംസാരിക്കുന്നു. ഇവിടെ ഫോണ് എന്ന് പറയുന്ന ഈ ടെക്നോളജിയിലേക്ക് എത്താൻ കാരണം എന്താണ്? ഇങ്ങനെ നമ്മൾക്ക് ശബ്ദം മറ്റൊരു സ്ഥലത്തേക്ക് അയക്കാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യത്തിൽ നിന്നാണ് ഫോണിലേക്ക് നമ്മൾ എത്തുന്നത്. ഇനി നമുക്ക് ഇവിടെ കേരളത്തിലെ പ്രമുഖ നാസ്തികനായിട്ടുള്ള രവിചന്ദ്രൻ ബുറാക്ക് എന്നതിനെ നിഷേധിക്കുന്ന ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
അപ്പോൾ എങ്ങനെയാണ് ഈ ബുറാക്കിൻ്റെ മേളിൽ മേൽക്കോട്ട് പോയെന്ന് അറിയില്ല. കാരണം ഒരു ജീവിക്ക് പറക്കണമെങ്കിൽ അതിൻ്റെ എല്ലുകൾ, അതിൻ്റെ മാംസം, അതിൻ്റെ ഭാരം, അതിൻ്റെ അനുകൂലനമൊക്കെ നമ്മൾ പരിണാമത്തിൽ പഠിക്കുന്നുണ്ട്. പക്ഷികൾക്ക് മാത്രമേ പറക്കാൻ സാധിക്കുള്ളൂ.
നോക്കൂ, ഇവിടെ രവിചന്ദ്രൻ പറഞ്ഞിട്ടുള്ള എന്താണ്? ഒരു ജീവി, ആ ജീവിയുടെ എല്ലിൻ്റെ ഭാരം, മാംസത്തിൻ്റെ ഭാരം, ഇതെല്ലാം നോക്കിയിട്ട് അതിന് പറക്കാൻ കഴിയില്ല, കാരണം പക്ഷികൾക്ക് പറക്കാൻ കഴിയുള്ളൂ എന്നുള്ളത് പരിണാമ സിദ്ധാന്തം പറയുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നോക്കൂ, ഇവിടെയാണ് ഇവരൊരു കോമാളികളായി മാറുന്നത്. ശാസ്ത്ര ചരിത്രം നമ്മൾ പഠിച്ചു നോക്കുകയാണെങ്കിൽ ഇവരൊരു കോമാളികളായി എക്കാലത്തും നിലനിന്നിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇവിടെ ഇതേ രീതിയിൽ ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, ഫോണുമായിട്ട് ബന്ധപ്പെട്ടൊരു ഉദാഹരണം പറഞ്ഞല്ലോ, ഇതേ രീതിയിൽ ഈ പിന്നെ രവിചന്ദ്രനെ ഒരു ഫോൺ നിർമ്മിക്കാൻ നിൽക്കുന്ന, ശബ്ദത്തെ ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് അയക്കാനുള്ള ഉപകരണം നിർമ്മിക്കാൻ നിൽക്കുന്ന ഒരാളെ കണ്ടു കഴിഞ്ഞാൽ രവിചന്ദ്രൻ എന്തായിരിക്കും പറയുന്നുണ്ടാവുക? ശബ്ദം എന്ന് പറയുന്ന ശബ്ദ തരംഗത്തിനൊരു പരിധിയിലപ്പുറം മുന്നോട്ട് പോകാൻ കഴിയില്ല, അത് ലോഞ്ചിറ്റ്യൂഡിനൽ വേവ്സ് ആണ്. മറ്റു പല ഒരുപാട് തടസ്സങ്ങളായിരിക്കും രവിചന്ദ്രൻ പറയുന്നുണ്ടാവുക. അപ്പൊ ഈ തടസ്സങ്ങളാണ് യഥാർത്ഥത്തിൽ നാസ്തികരുടെ മുഖമുദ്ര എന്ന് പറയുന്നത്. അവർ കാലാകാലങ്ങളിൽ തടസ്സങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും, എല്ലാത്തിനെയും നിഷേധിച്ചുകൊണ്ടിരിക്കും. എന്നാൽ ശാസ്ത്രം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്, ശാസ്ത്രം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് നമ്മൾ ഇവിടെ ചരിത്രത്തിൽ നിന്നും നമ്മൾ കണ്ടിട്ടുള്ള കാര്യം. ഇനി ഇതേപോലെ ഇപ്പോൾ ബുറാക്കിനെ നിഷേധിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരത്തിൽ യാത്ര പോസിബിൾ അല്ല എന്നല്ല പറയണത്. യഥാർത്ഥത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തിയതുപോലെയുള്ള യാത്രകൾ ഭാവിയിൽ, ഞാൻ പറയുന്നത് ഈ സ്പേസിലേക്കുള്ള യാത്രകൾ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഇത്തരത്തിൽ യാത്ര ചെയ്യാൻ പറ്റും എന്ന് വിശ്വസിച്ചുകൊണ്ട് അതിനെ അന്വർത്ഥമാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ശാസ്ത്രജ്ഞന്മാർ ലോകത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ഈ പറഞ്ഞ പോലെ ഈ പിന്നെ ഒരു ജീവിയുടെ എല്ലിൻ്റെ ഭാരം, മാംസത്തിന്റെ ഭാരം നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ എല്ലിൻ്റെയും മാംസത്തിൻ്റെയൊക്കെ ഭാരത്തിൻ്റെ എത്രയോ അപ്പുറത്തുള്ള ഭാരമുള്ള എയ്റോപ്ലെയിനുകൾ ദിനേന നമ്മുടെ മുകളിലൂടെ പറന്നുകൊണ്ടിരിക്കുന്ന ഈ ആധുനിക കാലഘട്ടത്തിലാണ് ഈ പ്രാകൃത രവിചന്ദ്രൻ പറയണത് എന്ത്, എല്ലുകളും മാംസവുമുള്ള ജീവജാലങ്ങൾക്കും പറക്കാൻ കഴിയില്ല എന്നുള്ളത്. ഇതിനൊരു വിരോധാഭാസം ആലോചിച്ച് നോക്കണം. അപ്പൊ ഇവിടെ മനുഷ്യനടക്കമുള്ള ഒരുപാട് പിന്നെ ആളുകളെ, മനുഷ്യരെ മുഴുവൻ എടുത്തുകൊണ്ടുപോയി മറ്റു ഗ്രഹങ്ങളിലേക്കും മറ്റ് ഗാലക്സികളിലേക്കും വളരെ സെക്കൻഡുകൾ കൊണ്ട് മൂവ് ചെയ്യാൻ പറ്റും എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിൽ ആണ് ഇദ്ദേഹം ഇത്തരത്തിൽ ബുറാക്കിനെ നിഷേധിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നോക്കൂ, ഈ അടുത്ത് നമ്മൾ കേട്ട ഒരു സയന്റിഫിക് ആയിട്ടുള്ള ഒരു കണ്ടെത്തൽ എന്താണ്? ക്വാണ്ടം എൻടാങ്കിൾമെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ടെലിപോർട്ടേഷൻ സാധ്യമാണ് എന്ന തരത്തിലേക്കാണ് ഇപ്പോൾ ശാസ്ത്രലോകം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ക്വാണ്ടം എൻടാങ്കിൾമെന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? എത്രയോ ദൂരം അപ്പുറത്തുള്ള ഒരു രണ്ട് കണികകൾ, ഒന്നിൻ്റെ സ്പിന്ന് അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോപ്പർട്ടി ആവട്ടെ, ആ പ്രോപ്പർട്ടി ഒരു ഭാഗത്ത് ഒരു പാർട്ടിക്കിളിൻ്റെ ഒരു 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 പ്രോപ്പർട്ടി എങ്ങനെയാണോ എന്നുള്ളത് അതിന് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും അതിൻ്റെ ആൻറ്റി പാർട്ടിക്കിളിന് അപ്പുറത്തുള്ളത് എന്നുള്ളതാണ് ക്വാണ്ടം എൻടാങ്കിൾമെന്റ് പറയുന്നത്. അപ്പൊ ഇങ്ങനെ സംഭവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് എന്ത് ചെയ്യാം, എത്രയോ ദൂരങ്ങൾക്കപ്പുറം നമ്മുടെ ശരീരം അടങ്ങുന്ന ഈ എല്ലാ പിന്നെ കണികകളും മറ്റൊരിടത്തേക്ക് മാറ്റാം എന്നുള്ള പോസിബിലിറ്റിയെ കൊണ്ട് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ ഈ പ്രാകൃത നാസ്തികനായ രവിചന്ദ്രൻ പറയാണ്, ഒരു എല്ലും പിന്നെ വെയിറ്റുള്ള എല്ലും മാംസമൊക്കെ ഉള്ള ഒരു ജീവിക്ക് ഇങ്ങനെ പറക്കാൻ കഴിയില്ല. അപ്പൊ നോക്കൂ നിങ്ങൾ, ഇവർ യഥാർത്ഥത്തിൽ ഏത് കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്? സാധാരണ നാസ്തികരെ കൊണ്ട് പറയാറുള്ളത് എന്താ വെച്ചാൽ ഐസക് ന്യൂട്ടൺ മരിച്ച വിവരം തന്നെ അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇത് ഇങ്ങനെ പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഇവരൊരു മറ്റേ BC 600 കാലഘട്ടത്തിലൊക്കെ ഉണ്ടായിരുന്ന ചാർവാകന്മാരുണ്ട്. അവിടുന്ന് ഇങ്ങോട്ട് അപ്ഡേറ്റ് ആയിട്ടേ ഇല്ല അവർ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം. ഇതേപോലെ തന്നെയാണ് ഇപ്പൊ നോക്കൂ നിങ്ങൾ, ടൈം ട്രാവലുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ എത്ര ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ടൈം ട്രാവൽ പോസിബിൾ ആണോ അല്ലേ എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. സ്പേസ് ട്രാവലിനെ കുറിച്ച് അപ്പൊ എന്താണ് ഇവിടെ ഒരു സംശയമുള്ളത്? എത്രയോ കാതങ്ങൾക്കപ്പുറത്തുള്ള രണ്ട് ഗാലക്സിയിലുള്ള ഒരു എന്തെങ്കിലും മനുഷ്യനാകട്ടെ മറ്റേ ജീവിയാകട്ടെ, ഈ ജീവിക്ക് വേം ഹോളിലൂടെ അല്ലെങ്കിൽ സ്പേസിനെ മടക്കിക്കൊണ്ട് കടന്നു പോകാം എന്നുള്ളതാണ് ഇന്നത്തെ ചർച്ച. ഇവിടുത്തെ ചർച്ചയിൽ നമ്മൾ ടൈം ട്രാവൽ നടത്തുമ്പോൾ സ്പേസ് ട്രാവലും കൂടി നടത്തണം എന്നുള്ളതൊക്കെയാണ് ഇവിടുത്തെ ചർച്ചകളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താണ്, നമ്മൾ ഒരു 100 കൊല്ലം കഴിഞ്ഞാൽ നമ്മൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഭൂമിയാണെങ്കിലും ഭൂമി എവിടെയൊക്കെയോ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ ടൈം ട്രാവൽ നടത്തുമ്പോൾ സ്പേസിൽ കൂടി കൂടി നമ്മൾ എന്ത് ചെയ്യണം, ട്രാവൽ ചെയ്യേണ്ടി വരും. ഇതിനെക്കുറിച്ചൊക്കെയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പോഴാണ് പ്രാകൃത നാസ്തിക രവിചന്ദ്രൻ ഈ കോലത്തിൽ സംസാരിക്കുന്നത്. ഇനി ഇതേപോലെ തന്നെ അവരുടെ മൊറാലിറ്റിയുടെ സ്ഥിതി എന്ന് പറയുന്നത്, ഇവർ ഏതൊരു വിഷയം മൊറാലിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എപ്പോഴും അവർ പറയും ആധുനികം എന്ന് പറയുന്നത്. ഈ ആധുനികം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകളിൽ വസ്ത്രം എത്ര കുറക്കണോ അതാണ് അവർ ആധുനികമായിട്ട് പറയുക. ഇവർ പറയുന്ന പിന്നെ അവരുടെ നന്നായി മാക്സിമം ആസ്വദിച്ച് ജീവിക്കുക എന്ന് പറയുന്ന അവരുടെ മൊറാലിറ്റി ഉണ്ടല്ലോ, ഇത് തന്നെയാണ് പ്രാകൃത കാലത്തെ മനുഷ്യന്മാരുടെ കൺസെപ്റ്റ് എന്ന് പറയുന്നത്. മാക്സിമം തിന്നുക, കുടിക്കുക, രമിക്കുക, സുഖിക്കുക എന്നുള്ളത്. ഇനി വസ്ത്രധാരണം കുറച്ച് കുറച്ച് വരലാണ് ആധുനികത എന്നുണ്ടെങ്കിൽ, ഓരോരുത്തർക്കും തോന്നിയ പോലെ ജീവിക്കാൻ പറ്റുന്നതാണ് ധാർമ്മികത എന്നുണ്ടെങ്കിൽ, ഓരോരുത്തർക്കും തോന്നിയ പോലെ ജീവിച്ചിട്ടുള്ളത് പ്രാകൃത കാലഘട്ടത്തിലാണ്. അപ്പൊ ഇവരെ ശാസ്ത്രമാകട്ടെ ധാർമ്മികതയാകട്ടെ ഇവർ പറയുന്ന ആധുനികത യഥാർത്ഥ ആധുനികതയല്ല, പ്രാകൃത വ്യവസ്ഥയാണ് എന്നുള്ളത് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.